Hi all, welcome to Football Arena. Carlo Ancelotti Brazil ഇന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് ചുമതലയേറ്റ് കഴിഞ്ഞു, സ്ക്വാഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ജൂൺ രണ്ടാം തീയതി അദ്ദേഹം ട്രെയിനിങ് ആരംഭിക്കും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അദ്ദേഹത്തെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അല്ലെങ്കിൽ അദ്ദേഹത്തിൽ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേൾഡ് കപ്പിൽ Brazil ഇനെ നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുക, അങ്ങനെ ആറാമത്തെ വേൾഡ് കപ്പ് കിരീടം നേടിക്കൊടുക്കുക എന്നുള്ളതൊക്കെയാണ്. ഏതായാലും Carlo Ancelotti ഇപ്പോൾ ഒരു ദേശീയ ടീമിന്റെ പരിശീലകനായിക്കൊണ്ട് ആദ്യമായാണ് എത്തുന്നത്. ഇതേക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടിരുന്നു, എന്തുകൊണ്ടാണ് Italy യെ തിരഞ്ഞെടുക്കാതെ Brazil ഇനെ തിരഞ്ഞെടുത്തത് എന്നായിരുന്നു അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടത്. ഇതിനുള്ള ഒരു വ്യക്തമായ മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. പ്രഷറിനെ കുറിച്ച്, ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ആഞ്ചലോട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിൽ Italy ക്ക് ഒരു പരിശീലകൻ ഉണ്ട്, പുതിയ ഒരു പരിശീലകനെ അവർക്ക് ആവശ്യമില്ല. Italy എന്നെ ഇതുവരെ ക്ഷണിച്ചിട്ടില്ല. എന്നിൽ താല്പര്യം പ്രകടിപ്പിച്ചത് Brazil മാത്രമാണ്. ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ലോകത്തെ ഏറ്റവും മികച്ച ടീം അത് Brazil ആണ് എന്നുള്ളത് ചരിത്രം തന്നെ പറയുന്നുണ്ട്. അഞ്ച് വേൾഡ് കപ്പുകൾ നേടിയ ടീമാണ് Brazil. ആറാമത്തെ വേൾഡ് കപ്പ് നേടാൻ അവർ ആഗ്രഹിക്കുന്നു. അത് നേടാൻ വേണ്ടി അവർ എന്നെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. തീർച്ചയായും ഇത് വലിയ ഒരു ഉത്തരവാദിത്തം തന്നെയാണ്. പക്ഷെ വളരെ സന്തോഷത്തോടു കൂടി ഞാനത് അംഗീകരിക്കുന്നു, ഏറ്റെടുക്കുന്നു. ഇതാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഈ ഒരു ഉത്തരവാദിത്തവും സമ്മർദ്ദവും ഒക്കെ ഉണ്ട് എന്ന കാര്യം അദ്ദേഹത്തിന് അറിയാം. പക്ഷെ അദ്ദേഹം വളരെ സമ്മതത്തോടു കൂടി, സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുക്കുകയാണ്. ഒരുപാട് ടാലന്റുകൾ Brazil ഇൽ ഉണ്ട് എന്ന കാര്യം Carlo Ancelotti തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ടാലന്റുകളെ എഫക്റ്റീവായിക്കൊണ്ട് Carlo Ancelotti ഉപയോഗപ്പെടുത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിജയ സാധ്യതകളെ ആശ്രയിച്ചിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.